ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, എന്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എന്റെ ബലം. സങ്കീർത്തനം എഴുപത്തിമൂന്ന് ഇരുപത്തിയാറ്. മാർത്ത റോബിൻ ഒരു പാവപ്പെട്ട ബാലിക, ചെറുപ്പം മുതൽ രോഗപീഠകൾ, അങ്ങനെ സ്കൂളിൽ പോയില്ല. പതിനാറാം വയസ്സിൽ അടുക്കളയിൽ വീണതുവഴി രണ്ട് കാലുകൾക്കും പരിക്കേറ്റു. പരിശുദ്ധമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് എല്ലാ രോഗപീഠകളിൽ നിന്നും അവളെ വിമുക്തയാക്കി. എന്നാൽ ഇരുപത്താറാം വയസ്സിൽ വീണ്ടും ഇതാ രോഗം പിടികൂടി അവൾ ഒരു കിടപ്പ് രോഗിയായി മാറി. വിശുദ്ധ കൊച്ചുത്രേസ്യ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിന്റെ സഹനങ്ങൾ ഈശോ അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകുവാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, പഞ്ചക്ഷതം അവൾക്ക് നൽകിക്കൊണ്ട് ഈശോ അനുഗ്രഹിച്ചു. പല ദിവസങ്ങളിലും ദിവ്യകാരുണ്യം മാത്രമായിരുന്നു ഭക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മരിക്കുന്നതുവരെ അൻപത്തി ഒന്ന് വർഷമാണ് പഞ്ചക്ഷതം ധരിച്ച് സഹിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്കും രോഗപീഠകൾ ഉണ്ടാകാറുണ്ട്, സഹനങ്ങൾ ഉണ്ടാകാറുണ്ട്. പരാതിപ്പെടാറുണ്ടോ? ഈശോയുടെ സഹനത്തോട് ചേർത്ത് സമർപ്പിക്കുക, അത് പിന്നീട് അനുഗ്രഹമായി മാറും. ദൈവത്തിന്റെ കൃപ ഈ സഹനത്തിലൂടെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കും. ആമേൻ.